വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വഴിയോര കച്ചവട തൊഴിലാളി union A I T U C Kaipamangalam മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും നടത്തി. വഴിയോര കച്ചവട ജീവനോപാധി സംരക്ഷണ നിയമം പൂർണ്ണരൂപത്തിൽ നടപ്പിൽ വരുത്തുക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ ഉത്തരവനുസരിച്ച് റീസർവേ നടത്തി അർഹരായ മുഴുവൻ കച്ചവടക്കാരെയും ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക, വഴിയോര കച്ചവടക്കാർക്ക് ലൈസൻസും I D കാർഡും അനുവദിക്കുക, എല്ലാ പഞ്ചായത്തുകളിലും സർവേ നടത്തി വെൻഡിംഗ് കമ്മിറ്റി രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. പെരിഞ്ഞനം പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടത്തിയ ധർണ എ I T U C ജില്ലാ പ്രസിഡന്റ് ടി കെ സുധീഷ് ഉദ്ഘാടനം ചെയ്തു.
സർവേ നടത്തി ആ സർവേയുടെ അടിസ്ഥാനത്തിൽ വെൻഡിംഗ് കമ്മിറ്റികൾ രൂപീകരിക്കുന്ന നടപടികൾ നമ്മുടെ സംസ്ഥാനത്ത് മിക്കവാറും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടെന്താണ് അതിന്റെ ഭാഗമായി ഈ തെരുവ് കച്ചവടം നടത്തുന്ന പാവപ്പെട്ട ഈ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭരണാധികാരികൾ തട്ടിക്കളിക്കുന്നതായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് ഉള്ളത്. നമ്മുടെ രാജ്യത്ത് തെരുവ് തെരുവ് കച്ചവടക്കാർ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്.
വഴിയോര കച്ചവട യൂണിയൻ മണ്ഡലം പ്രസിഡന്റ് പി കെ രാജീവ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ മണ്ഡലം secretary T P Raghunath, K C Sivaraman, C N Satheesh Kumar, Sayida Muthukoya Thangal, Sajitha Pradeep, N S Gopi, advocate Shreyas തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് പീടികയിൽ നിന്നും തുടങ്ങിയ പ്രകടനത്തിൽ നിരവധി തൊഴിലാളികൾ പങ്കെടുത്തു.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ.
ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം, വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.